തന്റെ ഫോട്ടോയോ തന്നോടൊപ്പമുള്ള ഫോട്ടോയോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് നടൻ ടൊവിനോ തോമസ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ താരത്തിനോടൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. തൊട്ടു പിന്നാലെയാണ് നടന്റെ വിശദീകരണം. താൻ കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation അംബാസിഡറാണ്. ആരെങ്കിലും തന്റെ ഫോട്ടോകൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. ഇതായിരുന്നു താരത്തിന്റെ വിശദീകരണം. തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാർ സിനിമ ലൊക്കേഷനിലെത്തി ടൊവിനോയെ കണ്ട ശേഷമായിരുന്നു അദ്ദേഹത്തിനോടൊപ്പമുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ടൊവിനോയുടെ വിശദീകരണം വന്നതോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ചിത്രം വി എസ് സുനിൽകുമാർ പിൻവലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൊവിനോയുടെ ചിത്രം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉപയോഗിച്ച സംഭവത്തിൽ വിശദീകരണവുമായി ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ രംഗത്ത് വന്നിട്ടുണ്ട്. താരം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആണെന്ന കാര്യം സ്ഥാനാർത്ഥി കൂടിയായ വി എസ് സുനിൽകുമാറിന് അറിയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ വാദം. Seed News, Kozhikode.